Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ദുഃഖിക്കരുത്. നിങ്ങളുടെ അലച്ചിലുകൾ ഓരോന്നും കർത്താവായ ദൈവം കാണുകയും അവിടുന്ന് നിങ്ങളിപ്പോൾ ഭാരപ്പെടുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് അസാധ്യമായത് തീർച്ചയായും കർത്താവിനറിയാം, അവിടത്തേക്കത് സാധ്യമാണ്. അതിനാൽ കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ ഹൃദയവേദന, ശരീരത്തിൻ്റെ രോഗം, ദുഃഖം എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. എല്ലാ നിരാശയും, ഞാൻ ഇന്നൊന്നും ചെയ്തില്ലല്ലോ എന്ന ഒരു തോന്നൽ ചിലരെ ഒത്തിരി അലട്ടുന്നുണ്ട്. അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവാണ് നമ്മുടെ വിധികർത്താവ്. കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അത് ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി കർത്താവിന് അത് കാരണമാക്കാൻ സാധിക്കും. നാം ഒന്നും ചെയ്തില്ലെങ്കിലും ദൈവം നമുക്കെല്ലാം ചെയ്തു തരുന്നുണ്ട്. അതിനാൽ ദൈവമക്കളായ നാം ദൈവസന്നിധിയിലായിരിക്കുന്നത് തന്നെ ദൈവത്തിന് വലിയ പ്രീതികരമായ കാര്യമാണ്. അതിനാൽ വിശ്വാസത്തോടെ നമ്മുടെ വേദനകളെ, നിസ്സഹായതയെ, ബലഹീനതയെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ജേതാവായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ നൽകിക്കൊണ്ട് നമ്മുടെ ജീവിത വിജയത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ട് കഴിഞ്ഞു. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത്തിയാറ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവം യൂദായിൽ പ്രസിദ്ധനാണ്, ഇസ്രായേലിൽ അവിടുത്തെ നാമം മഹനീയമാണ്. അവിടുത്തെ നിവാസം സാലേമിലും വാസസ്ഥലം സിയോനിലും സ്ഥാപിച്ചിരിക്കുന്നു. അവിടെ വെച്ച് അവിടുന്ന് മിന്നൽ പോലെ പായുന്ന അസ്ത്രങ്ങളും പരിചയും വാളും എല്ലാ ആയുധങ്ങളും തകർത്തു കളഞ്ഞു. അങ്ങ് മഹത്വപൂർണനാകുന്നു, ശാശ്വത ശൈലങ്ങളെക്കാൾ അങ്ങ് പ്രതാപവാനാണ്. ധീരരുടെ കൊള്ള മുതൽ അവരിൽ നിന്ന് കവർന്നെടുത്തു, അവർ നിദ്രയിലാണ്ടു. യോദ്ധാക്കൾക്ക് കൈയുയർത്താൻ കഴിയാതെ പോയി. യാക്കോബിന്റെ ദൈവമേ, അങ്ങ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നടുങ്ങി നിലം പതിച്ചു.
അങ്ങ് ഭീതിതനാണ്. അങ്ങയുടെ കോപം ഉജ്ജ്വലിച്ചാൽ പിന്നെ ആർക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ കഴിയും? ആകാശത്തിൽ നിന്ന് അങ്ങ് വിധി പ്രസ്താവിച്ചു. നീതി സ്ഥാപിക്കാൻ, ഭൂമിയിലെ എല്ലാ പീഡിതരെയും രക്ഷിക്കാൻ അവിടുന്ന് എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയന്ന് സ്തംഭിച്ചുപോയി. മനുഷ്യന്റെ ക്രോധം പോലും അങ്ങേക്ക് സ്തുതിയായി പരിണമിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുന്നവർ അങ്ങയുടെ ചുറ്റും ചേർന്ന് നിൽക്കും. നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ. ചുറ്റുമുള്ളവർ ഭീതിതനായ അവിടുത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. അവിടുന്ന് പ്രഭുക്കന്മാരുടെ പ്രാണനെ ഛേദിച്ചു കളയും. ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവിടുന്ന് ഭയകാരണമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങളെ ഒരാപത്തും കൂടാതെ കാത്ത് സംരക്ഷിച്ച് പരിപാലിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഒത്തിരി കാര്യങ്ങളിൽ ചെലവഴിച്ചു എങ്കിലും ഞങ്ങളുടെ മനസ്സിൽ ഇന്ന് ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന ഒരു തോന്നൽ ഞങ്ങളെ അലട്ടുന്നു. അതിനാൽ തന്നെ ഞങ്ങൾക്ക് നിരാശയും ദുഃഖവും വേദനയുമുണ്ട്. ഇന്ന് ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ സമയം, അവസരങ്ങളെക്കുറിച്ച് ഞങ്ങളിപ്പോൾ അനുതപിക്കുന്നു. കർത്താവെ, മനുഷ്യരുടെ ക്രോധം പോലും അങ്ങേക്ക് സ്തുതിയായി പരിണമിക്കും എന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ, ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ഇന്ന് കഴിഞ്ഞില്ല എങ്കിലും ദൈവമേ, ഈ അവസ്ഥയെപ്പോലും വലിയ നന്മകളുടെ അവസ്ഥകളാക്കി ഉയർത്താൻ അങ്ങേക്ക് സാധിക്കുമല്ലോ. കർത്താവെ, ധാരാളം ഞങ്ങൾ അധ്വാനിച്ചിട്ടും ഒന്നും പോലും ഫലമുണ്ടാകാത്തതിലും നല്ലത് ഇന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് അധ്വാനിക്കാൻ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നിട്ടും ഇന്നതിന് സാധിച്ചില്ല. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മാപ്പ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത്, ഞങ്ങളുടെ എല്ലാ ദുഃഖവും ഏറ്റെടുത്ത് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ കാണാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോലി നഷ്ടപ്പെടാൻ സാഹചര്യങ്ങളുള്ള ഈ സമയം അവിടുന്ന് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജോലിയെ പുനഃസ്ഥാപിച്ച് കർത്താവെ, ജോലി സ്ഥിരപ്പെടുത്തി സ്ഥിരമായ വരുമാനം നൽകി അവരെ സംരക്ഷിക്കണമേ. അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. ദൈവമേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥന കേൾക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജോലിയെ സ്ഥിരപ്പെടുത്തി അവരുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹത്തിന്റെ നാളുകളാക്കി അവിടുന്ന് നൽകണമേ. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഇവരുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് മാനിക്കണമേ. അവർക്ക് ഒന്നിനും കുറവില്ലാത്തവരായി വരുവാൻ അവരെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി കർത്താവെ, കാണപ്പെടുന്നവ ലഭിക്കുന്നത് നല്ലത്, എന്നാൽ കാണപ്പെടാത്ത ദൈവത്തെ ലഭിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാണപ്പെടാത്ത ദൈവമേ, അങ്ങയെ ഞങ്ങൾ സേവിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഒരു നിമിഷമെങ്കിലും ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ സാധിച്ചിരുന്നു എങ്കിൽ ഞങ്ങൾ എത്ര അനുഗ്രഹീതരായിരുന്നു. കർത്താവെ, ഈ രാത്രിയിൽ എല്ലാം മറന്ന്, ഞങ്ങളുടെ ഇല്ലായ്മകളെ മറന്ന് അങ്ങ് ഞങ്ങൾക്ക് ഇന്ന് വരെ നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങളുടെ ജീവൻ, ആരോഗ്യം, ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഞങ്ങളുടെ പഠനം, ഞങ്ങളുടെ അറിവ്, ഞങ്ങൾക്കുണ്ടായ അവസരങ്ങൾ, ഞങ്ങളുടെ ജോലി, ഞങ്ങളുടെ ഭവനം, ഞങ്ങളുടെ കഴിവുകൾ, ഇവയെല്ലാം ഓർത്ത് ഇന്ന് ദൈവം എന്തെങ്കിലും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഓർത്ത് ഈ രാത്രിയിൽ കർത്താവെ, അങ്ങേക്ക് പൂർണ്ണ ഹൃദയത്തോടെ നന്ദി അർപ്പിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് സാധിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആത്മാർത്ഥമായി ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ നിന്ന് അങ്ങേക്ക് നന്ദി അർപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിലുകളാണ് ഞങ്ങൾ തുറക്കുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ പൂർണ്ണമായി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി, നൽകാത്ത നന്മകളെ പ്രതി എല്ലാം അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കാരണം ഞങ്ങൾക്ക് നല്ലത് എന്ത്, എപ്പോൾ എന്ന് അവിടത്തേക്ക് അറിയാം. കർത്താവെ, കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ മാതാപിതാക്കളെക്കാൾ കൂടുതൽ മറ്റാർക്കും അറിയില്ല. അതുപോലെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങേക്കാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. ഞങ്ങൾക്ക് നന്മ വരുന്ന കാര്യങ്ങൾ അവിടുന്ന് ഒരിക്കലും തടസ്സപ്പെടുത്തിയിട്ടില്ല. അതിനാൽ തന്നെ ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നുവരെ വഴി നടത്തിയ കർത്താവെ, ഇനിയും അങ്ങ് തന്നെ ഞങ്ങളെ വഴി നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏതൊക്കെ പ്രശ്നങ്ങളിൽ നിന്ന്, എന്തൊക്കെ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, എന്തൊക്കെ ഇല്ലായ്മയിൽ നിന്ന് എത്രയധികമായി അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു. ദൈവമേ, അതോർത്ത് ഞങ്ങൾ ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് വരെ അങ്ങ് ഞങ്ങളെ കരുതിയില്ലായിരുന്നു എങ്കിൽ അങ്ങ് ഞങ്ങളെ പരിപാലിച്ചില്ലായിരുന്നു എങ്കിൽ, അങ്ങ് ഞങ്ങൾക്ക് ആരോഗ്യം നൽകിയില്ലായിരുന്നു എങ്കിൽ, അനുഗ്രഹങ്ങൾ നൽകിയില്ലായിരുന്നു എങ്കിൽ ഞങ്ങളിപ്പോൾ ഒന്നുമല്ലാത്തവരായിരുന്നേനെ, ഞങ്ങളിപ്പോൾ എങ്ങും എത്താത്തവരായി കണ്ടേനെ. എന്നാൽ ഇന്നുവരെ അങ്ങ് ഞങ്ങളെ ധാരാളമായി അനുഗ്രഹിച്ചിരിക്കുന്നു. അതോർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഒന്നു മാത്രം അങ്ങയോട് ചോദിക്കുന്നു. അങ്ങയുടെ സ്വഭാവത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. അങ്ങയുടെ സ്വഭാവം ഞങ്ങൾക്കും ആവശ്യമാണ്. ദൈവിക സ്വഭാവം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ കുടുംബാംഗങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും ദൈവിക സ്വഭാവമുണ്ട് എങ്കിൽ ഞങ്ങളുടെ ജീവിതം ഏറ്റവും അധികം ശ്രേഷ്ഠമായേനെ. കർത്താവേ, ഈ രാത്രിയിൽ ദൈവിക സ്വഭാവത്തിനു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങളുടെ കുടുംബത്തിനും ദൈവിക സ്വഭാവം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ സ്വഭാവത്തിന് കുറവുകളുണ്ട്, പിഴവുകളുണ്ട്. എന്നാൽ ദൈവിക സ്വഭാവത്തിന് അതിന് ഏറ്റവും മികച്ച സ്വഭാവമാണ്. ഈ സ്വഭാവത്തിന് ഞങ്ങളെ ഉടമകളാക്കണമേ എന്ന് ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മറ്റെല്ലാം കടന്നു പോകുന്നതാണ്, എന്നാൽ ദൈവിക സ്വഭാവം അതെന്നേക്കും നിലനിൽക്കുന്നതാണ്. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ, പാപങ്ങളെ ക്ഷമിച്ച് മനുഷ്യ സ്വഭാവത്തിൽ നിന്ന് ഉതിരുന്ന എല്ലാ ബലഹീനമായ പ്രവർത്തനങ്ങളെ, ചിന്തകളെ, സംസാരത്തെ അവിടുന്ന് ക്ഷമിച്ച് ദൈവത്തിന്റെ സ്വഭാവത്തിന് ഞങ്ങളെ ഓരോരുത്തരെയും അർഹരാക്കണമേ, യോഗ്യരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി സുഖമായ ഉറക്കം നൽകി അതിരാവിലെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്നതിന് അവിടുന്ന് ആവശ്യമായ കൃപാകടാക്ഷങ്ങൾ നൽകി ഞങ്ങളെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കണമേ. യാത്രയിലായിരിക്കുന്ന മക്കളെ ഇപ്പോൾ കാത്തു സംരക്ഷിക്കണമേ. ഉറക്കം വരാത്ത കണ്ണുകളിലേക്ക് സുഖമായ നിദ്ര അയച്ച് അവരെ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ദൈവ സ്വഭാവത്തിന് ഞങ്ങളെ അർഹരാക്കുന്ന, ഞങ്ങളെ യോഗ്യരാക്കുന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ദൈവത്തിന്റെ സ്വഭാവം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും നിത്യമായ പ്രാർത്ഥനയും നമ്മോട് കൂടിയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.